നല്ല പെടപെടപ്പൻ വലിയ ചെമ്മീനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടേ ഭാര്യ, ഭർത്താവ്, മക്കൾ, പേരക്കുട്ടികളെല്ലാവരും ഉണ്ട്. ഇതിനെന്തേന്ന് ഞാൻ കുറേ ആലോചിച്ച് പിന്നെ അവസാനം രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് വാഴയില് പൊള്ളിക്കാന്ന് വിചാരിച്ച്. റിയാദിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നമുക്ക് പറ്റൂലല്ലോ. പിന്നീട് ഈ ചെമ്മീൻ നന്നാക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വാലുഭാഗത്ത് ഇറച്ചി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് വലിച്ചാൽ മതി. അത്യാവശ്യം നല്ല വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ ഇതിൻ്റെ നടുഭാഗം എന്താ ഇങ്ങനെ വിട്ടു പോകാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ സവാള ഇട്ട് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വാടി വരുന്ന സമയത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് തക്കാളി കൂടെ ചേർത്തിട്ട് പിന്നെ നല്ലോണം അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. ഇനി പൊടികളായിട്ടേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളകിൻ്റെ പൊടി, ഗരം മസാലപ്പൊടി ഇത്രയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ലോണം അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഉണ്ടല്ലോ നമ്മൾ ആ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ട് ആദ്യം നമ്മുടെ മസാലയായിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇന്നാളെ ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴേ നിങ്ങൾ പറഞ്ഞ വെള്ളം ഒഴിക്കുന്നതിന് പകരമായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കുമെന്ന്. ആയിക്കോട്ടെ, ഞാൻ ദാ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങേൻ്റെ നല്ല ലൂസായിട്ടുള്ള പാലാട്ട് ആദ്യം ഒഴിച്ചത്. ഒരു രണ്ട് കഷ്ണം കുടംപുളി, പിന്നെ കുറച്ച് കറിവേപ്പില ഒരു ഭംഗിക്ക് അതും ചേർത്തിട്ടുണ്ട്. ഈ സമയത്താട്ടാ ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് ആ ഒരു പച്ചമുളകിൻ്റെ പച്ചച്ചുവയൊക്കെ നന്നായിട്ട് ഇറങ്ങി വരുള്ളൂ. ഇനി ഞങ്ങളുടെ അടച്ച് വെച്ചിട്ടേ നമ്മൾ ചെമ്മീനൊക്കെ നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മൾ ആ ഒഴിച്ച ആ തേങ്ങാപ്പാൽ അത് അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ടാവും. ഇനി ഉണ്ടല്ലോ ഒരു വാഴല അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് വാട്ടി കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ഈ ഒരു ചെമ്മീനും അതിൻ്റെ ആ ഒരു മസാലയും എല്ലാം കൂടെ അങ്ങോട്ട് വെച്ചിട്ട് ഈ വാഴയിലേക്ക് അങ്ങോട്ട് മടക്കിയിട്ട് അതിൻ്റെ ആ ഒരു നാരുകൊണ്ട് അങ്ങോട്ട് കെട്ടി കൊടുത്തിട്ട് ഒരു പാനിലിട്ടിട്ട് ജസ്റ്റ് അങ്ങോട്ടും കൂടെ ഒക്കെ തിരിച്ച് മറിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഗ്രില്ല് ചെയ്തെടുത്ത്. എന്നാലും എന്തായിരിക്കും ഈ ഒരു ചെമ്മീൻ്റെ പേരില്ലേ?